Hi friends, welcome back to our channel Chara Para Sora Para. ഇപ്രാവശ്യം ഞാൻ വന്നേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് ഒരു വെള്ള കടലക്കറി ഈസി ആയിട്ട് ഉണ്ടാക്കണേന്ന്. തേങ്ങ അരയ്ക്കാതുള്ള ഈ കറി വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അത് ഞാൻ എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സവാള എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മുടെ ഇന്നലെ ഓവർനൈറ്റ് ഞാൻ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കടലയാട്ടോ ഇത്. പിന്നെ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ടീസ്പൂൺ അത്രേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഉപ്പും എണ്ണയൊന്നും ഞാൻ വെച്ചിട്ടില്ല, അത് ഒബ്വിയസ്ലി നമുക്ക് കുക്കിങ്ങിന് ആവശ്യമാണല്ലോ, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് ഫസ്റ്റിൽ തന്നെ കടല നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് കടല ഇട്ട് കഴിഞ്ഞിട്ട് അതിന് തൊട്ട് കുറച്ചുകൂടി മുകളിലേക്ക് വെള്ളം നിൽക്കണ രീതിയിലായിരിക്കണം കേട്ടോ നമ്മൾ വേവിക്കാൻ വെക്കണത്. അല്ലെങ്കിൽ ചിലപ്പം അടിയിൽ പിടിക്കും നമ്മൾ വേവിക്കുമ്പോൾ. ഇതിപ്പോൾ ഞാൻ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കാനായിട്ട് വെക്കുന്ന കേട്ടോ ഇത്. അപ്പോൾ കടല നമ്മൾ ഓൾറെഡി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് അതെ ആ സമയത്ത് തന്നെ നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യേണ്ട. ഇപ്പം നമ്മളൊരു പാൻ വെച്ചിട്ട് നമുക്ക് സവാള എല്ലാം വഴറ്റിയെടുത്ത് മസാല ഇട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ദേ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് പെരിഞ്ചീരകം ഇടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മതി. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ആഡ് ചെയ്താൽ മതി, നല്ലൊരു ഫ്ലേവർ കിട്ടും. പെരിഞ്ചീരകവും അതുപോലെ തന്നെ ചെറിയ കഷ്ണം കറുകപ്പട്ട ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് പെരിഞ്ചീരകം ഒന്ന് പൊട്ടിയിട്ട് നമുക്ക് സവോള ഇടാം. അപ്പം അത് ഞാൻ സവോള ആഡ് ചെയ്യാം കേട്ടോ. പച്ചമുളകും ആഡ് ചെയ്ത്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ വെളുത്തുള്ളി ആണെങ്കിൽ വെളുത്തുള്ളി ഇട്ടാൽ മതി. ഇപ്പം എൻ്റെ കയ്യിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉള്ളതാണ്, ഞാൻ അത് എളുപ്പത്തിന് വേണ്ടി അതിട്ടു, അത്രയേ ഉള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കാം. അത്യാവശ്യം ഒന്ന് നന്നായി വഴണ്ട് വരട്ടെ കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. പെട്ടെന്ന് വഴലാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഓൾറെഡി ഞാൻ കടല വേവിക്കാൻ നേരത്ത് ഉപ്പിട്ടായിരുന്നു. ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടോ. ഞാൻ നല്ല സ്പൈസി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുന്ന ആളാണ്, അതുകൊണ്ട് കുറച്ചധികം എരിവ് എനിക്കിഷ്ടമാണ്.
പിന്നെ മല്ലിപ്പൊടി ഞാൻ കുറച്ചധികം ഇടുന്നുണ്ട് ഇതിനകത്ത്. 1 ടീസ്പൂൺ, 2, ഒരു 2.5. പിന്നെ ഗരം മസാല ഒരു കിട്ടുന്നില്ല. ഓക്കെ, ഇത്ര ഇടുന്നുള്ളേ. എന്നിട്ട് നന്നായിട്ട് തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇടാം. തക്കാളി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇവിടെ ഞാനൊരു ഗ്ലാസ്സിൽ ഒരു കുറച്ച് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അത് നമുക്കൊന്ന് ഒഴിച്ച് ഈ തക്കാളി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് അത് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ അരച്ചില്ലെങ്കിലും അരയ്ക്കാതെ ഉണ്ടാക്കാം. അരച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും, അത്രയേ ഉള്ളൂ. നമുക്ക് ഒന്ന് മൂടി വെക്കാം. ഇനി അത് ഇവിടെ ഇരുന്ന് വേവട്ടെ. ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ടുണ്ട്. കണ്ടോ, കടലയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇത് തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അരച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ഇതിനകത്തേക്ക് തന്നെ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കടല നമുക്ക് ആഡ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ചൊന്ന് എല്ലാം കൂടി അടച്ച് വെച്ച് കുറച്ച് നേരം കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ എന്തായാലും അരച്ചെടുക്കുന്നുണ്ട്. ഇതൊന്നിനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുക്കാനായിട്ട് ഞാൻ ഇതിൽ നിന്ന് 2 ടീസ്പൂൺ കടല കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മതി. അപ്പം നമുക്കിനി അരച്ചെടുക്കാം. അപ്പോൾ ദേ ഞാൻ ആ അരപ്പ് ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എന്താണെങ്കിലും കുക്കറിനകത്ത് ഇത് ഒന്ന് അടച്ചു വെച്ചൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി അരപ്പൊക്കെ ഒന്നെല്ലാം പിടിച്ച് വരട്ടെ. നിങ്ങൾക്ക് അതിന് ശേഷം ഇതിന് മുകളിലേക്ക് ജസ്റ്റ് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കടുക് പൊട്ടിക്കണമെങ്കിൽ അതും ചെയ്യാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം. ഞാനെന്താണെങ്കിലും കടുക് പൊട്ടിക്കണ്ടേ, എനിക്കിഷ്ടമാണ്. നിങ്ങളുടെ ആവശ്യാനുസരണം ഇത് കുറുകിയെടുക്കാം കേട്ടോ. ഞാൻ കുറച്ചുകൂടി ഒന്ന് വറ്റട്ടെ എന്ന് വിചാരിക്കണം. അങ്ങനെ നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം കൂടി ബാക്കിയുണ്ട്, കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടിക്കുമ്പോൾ പ്രത്യേകിച്ച് ഇവിടെ എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ചെറിയ ഉള്ളി ഇടുന്നില്ല കേട്ടോ. വറ്റൽമുളകും തീർന്നു, അപ്പോൾ പിന്നെ അതും ഇടുന്നില്ല. ഞാൻ ജസ്റ്റ് കറിവേപ്പിലും കടുകും പൊട്ടിച്ച് മാത്രമേ ഇടുന്നുള്ളൂ. മറ്റതുകൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
അപ്പോൾ നമ്മുടെ കടലക്കറി റെഡിയായി. ഇനിയിപ്പം കടുക് പൊട്ടിച്ചു തൂടി. അപ്പോൾ ദേ നമ്മുടെ കടലക്കറി ഇവിടെ റെഡിയായിട്ടിരിക്കുകയാണ്. കണ്ടോ, നല്ല കൊഴുത്ത കടലക്കറി. ഇത് നമുക്ക് അപ്പത്തിൻ്റെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന കേട്ടോ. അപ്പോൾ ദേ ഈ കടലക്കറി നിങ്ങളും ട്രൈ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ please like, share and comment and don't forget to subscribe. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, take care.